ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നിതാ Hala ബേബി വാ, ഇങ്ങോട്ട് വാ. Hala ബേബിനെ സ്കൂളിൽ ചേർക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണിന്ന്. അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് കടക്കാൻ പോവുകയാണ് ബേബി സ്കൂൾ ലൈഫിൽ. admission കിട്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല, കുറച്ച് ലേറ്റായിട്ടോ ചേർക്കാൻ. എന്തായാലും പോയോക്കട്ടെ. ഇവിടെ മംഗലത്തുള്ള MESൽ ചേർക്കാനാണ് കേട്ടോ വിചാരിക്കണേ. ബാബിതാ, നിങ്ങൾ റോട്ടുമെന്ന് കയറാ? അപ്പോൾ ഓരൊക്കെ റോട്ടുമെന്ന് വണ്ടിമേ കയറാറുണ്ട്. ഇതാ ഫോൺ പിടിക്കേ.
എന്താണ് വയ്യ അറിയോ? എവിടേക്കാ Hala പോണത്? സ്കൂളിക്കോ? ഹലക്ക് ഇഷ്ടാ സ്കൂളിൽ പോവാന്? ആഹാ, നല്ല ഇഷ്ടാ. സ്കൂളിൽ പോയി നോക്കാല്ലേ നമുക്ക്. വേഗം നടക്ക്, മൂട്ടി പിന്നിൽ വരുന്നുണ്ട് സ്പീഡിൽ.
വീട്ടിലേക്ക് വരുന്ന ഇടവഴിയാണ് കേട്ടത്. ഇവിടുന്ന് ഒരു സൈഡ് കമ്പി വെയിലും ഒരു സൈഡ് ചെമ്പരത്തി കൊണ്ടുള്ള വേലിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും കാല് തട്ടിയാൽ നല്ല രസമുണ്ടാവും. അതാണ് കേട്ടോ ബാബി ബാക്കിലിരിക്കാണ്ട് റോട്ടുമെന്ന് കയറാന്ന് പറഞ്ഞത് വണ്ടിമെന്ന്. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞാൽ മതി, ഡ്രസ്സൊക്കെ കീറും ടൈമ കൊളുത്തി പിടിച്ചിട്ട്. അപ്പം അതുകൊണ്ടാണ് അവർ നടക്കാന്ന് പറഞ്ഞത്. Hala പിന്നെ വൈക്കുന്ന വണ്ടിമ്മ കയറി കേട്ടോ. കുറച്ച് അല്ല, കുറച്ച് വെയിറ്റ് ആക്കൂല.
10:30 കഴിഞ്ഞിക്കണേ. അരമണിക്കൂർ കൊണ്ട് ഒരു 10 മിനിറ്റ് ലേറ്റ് ആയാൽ ക്ലാസ് എടുക്കാൻ പറ്റുമോ? 10 മിനിറ്റ് ഒന്നും ആവില്ല നമ്മൾ ലേറ്റ് ആവുണ്ടാവുക. ഇതൊക്കെ കഴിയണ്ടേ?
ഞങ്ങളെ Hala ബേബിനെ സ്കൂളിൽ ചേർക്കാൻ പോവുകയാണ്. എന്താ ലീഫൊക്കെ ഒഴിവാക്ക്.
ലീഫ് എന്തിനാ പഠിക്കാന്?
ഞങ്ങക്ക് പഠിക്കാനാ? എന്നാ അവിടെ പഠിപ്പിക്കൊന്നുമില്ല. കേറ് ബാബിയെ.
പഠിപ്പിക്കലല്ല ഇന്ന ലീഫ്.
ഇതാണ് കേട്ടോ ഞങ്ങളെ നാട്, ഞങ്ങളെ വീട്ടിലേക്കുള്ള റോഡത്. വീട്ടിലേക്കല്ല, ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന റോഡ്.
ആ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ബാക്ക് ആക്കാനൊന്നും പറ്റും. ഇതൊക്കെ കട്ട് ചെയ്തോണ്ടിരിക്കാണ്.
ഞങ്ങളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ സ്കൂള്. അത്ര വലിയ ദൂരമൊന്നുമില്ല, ഒരു 5-ഓ 6-ഓ മിനിറ്റ് വണ്ടിമ്മ പോവുകയാണെങ്കിൽ അത്രേ ഉണ്ടാവുള്ളൂ. അത്ര ദൂരമുള്ളൂ കേട്ടോ. അപ്പം കഴിഞ്ഞ വർഷം ചേർക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അവൾക്ക് പ്രായമായി വരുന്നുള്ളൂ. KG 1-ലൊക്കെ ചേർക്കണ പ്രായം ആവണുള്ളൂ കേട്ടോ. 4.5 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ആ ഒരു വർഷം കൂടാണ്ട് കളിക്കട്ടെ എന്ന് വിചാരിച്ച്. ഇനിയിപ്പം ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ബിസി ആയിരിക്കുമല്ലോ. ഇനിയിപ്പോൾ കളിയും ഇതൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ വലിയ വലിയ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ ബിസിയായി വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു വർഷം കൂടെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ച്. പക്ഷെ അവളെ ഓൺലൈനിൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു മണിക്കൂറിൻ്റെ ക്ലാസ്സേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓൺലൈനായിട്ട് ഈ ഒരു വർഷം, കഴിഞ്ഞ ഒരു വർഷം അങ്ങനെ പോയി. ഈ ഒരു വർഷം മുതൽ സ്കൂൾക്ക് പറഞ്ഞയക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഹലനെ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനും ബാബിയും കൂടെയാണ് കേട്ടോ പോണത്.
കുട്ടിയെ ബീച്ച് പോയപ്പോ കൊറേ ദിവസമുണ്ട്.
ബാബിയോട്
ബീച്ചിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
കൈന്റെ അഭ്യാസം മതി. ഏറൊടുങ്ങും.
ഹലോ ബേബി, നിന്റെ സ്കൂൾ
സ്കൂളല്ല.
അവിടെ അമ്പുണ്ടായില്ലോ.
നിലത്തൊക്കെ നോക്കണുണ്ട് ജി. കുലുങ്ങി കുലുങ്ങിയാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ ഹലൻ്റെ സ്കൂള്. അതിൻ്റെ ഇടയിൽ ഫോട്ടോ സ്റ്റാറ്റൊക്കെ എടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ സ്കൂൾക്ക് വരുന്നത്. അങ്ങനെ അതാ ബാബിയും കുട്ടിയും കൂടെ ഓഫീസ് റൂമിൽ കയറുകയാണ്. പിന്നെ അവിടുന്ന് അവർ പറഞ്ഞ് പ്രിൻസിപ്പളിനെ കാണാൻ വേണ്ടി പോവാൻ. അപ്പം അതിനു വേണ്ടിയിട്ട് മുകൾക്ക് വന്നാണ് പ്രിൻസിപ്പളിനെ കാണാൻ.
ഇറങ്ങി വാ Hala.
സ്കൂളിൽ ചേർത്താൻ വന്ന ആളിതാ ടയേർഡായിട്ട് മമ്മീൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നു. തൊട്ടടുത്താണ് സ്കൂളെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ വണ്ടിമ്മ വരുമ്പോൾ ഒക്കെ നല്ല ചൂടായിരിക്കുമല്ലോ. പിന്നെ പുറത്തിറങ്ങിയാൽ തന്നെ പ്രത്യേക ഒരു ചൂടായിരിക്കുമല്ലോ. അപ്പോൾ അവൾക്ക് ആകെ ടയേർഡായിട്ട് അവൾ അങ്ങനെ ഒക്കത്ത് കയറിയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് സ്കൂൾക്ക് വരാമെന്നൊക്കെ പറഞ്ഞത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പറഞ്ഞിങ്ങനെ കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് പുതിയ സ്കൂളാണ്, കുറേ ഫ്രണ്ട്സുകളെ കിട്ടും, കുറേ ടീച്ചേഴ്സിനെ കിട്ടും, കുറേ ടോയ്സ് ഉണ്ടാവും കളിക്കാൻ. അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് സ്കൂളിൽ പോകണമെന്നൊക്കെ പറയും. ഇനി സ്കൂൾ ഓപ്പൺ ചെയ്ത് സ്കൂൾക്ക് പോക്ക് തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയില്ല കേട്ടോ.
പോയതാ, പിന്നെ വന്നിട്ടില്ല.
അങ്ങനെ പ്രിൻസിപ്പളിനൊക്കെ പോയി കണ്ടു. ചോദിച്ചറിയാനുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. ഒരു കുട്ടീനെ ചേർക്കുമ്പോൾ ഒരു സ്കൂളിനെ പറ്റിയും ക്ലാസ്സിനെ പറ്റിയൊക്കെ ചോദിച്ചറിയാണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ബാബി ചോദിച്ചറിഞ്ഞു. അങ്ങനെ വീണ്ടും താഴേക്ക് വന്ന് ഓഫീസ് റൂമിൽ നിന്നൊരു ഫോം വന്നിട്ടുണ്ട് കേട്ടോ. അത് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഹലോ കുട്ടിയെ, ബേബിയെ എന്നെ സ്കൂളിൽ ചേർത്ത്. ബേബിൻ്റെ സ്കൂളത്. നീ ഒന്നും ഇങ്ങോട്ട് വരൂലേ? ബേബിക്ക് കുറേ ഫ്രണ്ട്സാവും, കുറേ ടീച്ചേഴ്സാവും.
ഈ ഫസ്റ്റ് പേര് എഴുതണമെങ്കിൽ ഇനീഷ്യല് 1 October, 1 of October.
എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഫസ്റ്റ് സ്കൂളിലൊക്കെ പോകാൻ, നേഴ്സറിലൊക്കെ പോകാൻ ഭയങ്കര മടിയായിരുന്നു. കുറേ അടിയും ചീത്തൊക്കെ കേട്ടിട്ടാണ് പോയിട്ട് ഓരോ ദിവസം ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നത്. ഹലനെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി വന്നപ്പോൾ ആ ഒരു കാലമൊക്കെയാണ് കേട്ടോ ഓർമ്മയത്. പെട്ടെന്നെല്ലാം കഴിഞ്ഞ പോലെ. അങ്ങനെ സ്കൂളിൽ ചേർത്തലൊക്കെ കഴിഞ്ഞു. ഇനി തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു അഡ്മിഷൻ കിട്ടൂലേ എന്നുള്ള. എല്ലായിടത്തും ഇപ്പോൾ അഡ്മിഷൻ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണല്ലോ. അങ്ങനെ ഗായ്സ് ഞങ്ങൾ എത്തിയപ്പോഴേക്കും നട്ടുച്ചയായി. സ്കൂളിലൊക്കെ ചേർത്തി ഇനി ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. നല്ല കുമ്പളങ്ങ കറിയുണ്ട്.
ആ ആ
എന്താ?
പപ്പായ ഉണ്ട് അത്.
ആ സോറി, പപ്പായ കറിയുണ്ട്. പിന്നെ ഇതിലെന്താ? അത് രാവിലക്കത്തെ പുട്ടാണ്. മീൻ പൊരിച്ചുണ്ട് അവിടെ കാണാൻ. മീൻ പൊരിച്ചവിടെ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കബോർഡിലാണ് മീൻ പൊരിച്ച് വെക്കൽ. നല്ല പട്ടത്തി പൊരിച്ചുണ്ട് കേട്ടോ. പട്ടത്തി എന്ന് പറഞ്ഞാൽ വലിയ മാന്തളുണ്ടല്ലോ, അത് പൊരിച്ചത്. കമ്മാന്തൾ നിങ്ങളവിടെ അറിയാം? ആ ബാബിൻ്റെ അവിടെ കമ്മാന്തള്.
താത്തെന്താ?
താത്ത എന്താ പറയാ?
കമ്മാന്തളന്നല്ലേ? ഏ
വലിയ മാന്തള.
വലിയ മാന്തള പേര് കമ്മാന്തൾ.
നമ്മളിവിടെ പട്ടത്തി. പട്ടത്തിൻ്റെ അർത്ഥം എന്താ?
നമ്മളെ ഇവിടെ വട്ടത്തിലാവില്ല, ഈ പറഞ്ഞ ആള് പറഞ്ഞ ഏറെ വട്ടത്തി ഇവിടെ.
അല്ല, ആ മീൻകാരനും പട്ടത്തി എന്നാ പറഞ്ഞു. ഞാനും കേട്ടിക്കണ് പട്ടത്തിന്ന്, പക്ഷെ ഞാനാ പറയാൻ ഓർമ്മയില്ല.
പൊട്ടത്തിന്ന് കേട്ടിട്ടില്ല,
പൊട്ടത്തിയല്ല, പട്ടത്തി.
പൊട്ടത്തി കേട്ടു, പട്ടത്തി കേട്ടിട്ടില്ല.
ആ എന്തോ ഒരു മാന്തള്.
അതന്നെ കാലം കൂടുതൽ മെയിൻ കിട്ടിയപ്പോ അതിനങ്ങ്
പവർ വിട്ടാ നിക്ക. ബാബി പിന്നെ ഡയറ്റ് ആയോണ്ട് കക്കരിയും കഴിക്കുന്നുണ്ട്.
ഡയറ്റ് തന്നെയാണ് ഇനി ഫുള്ളും. കുറച്ചുകൂടി ഡയറ്റിനെ ഉഷാറാക്കണം. എന്തേ ചിരിച്ചണ്ട?
<laughs>
പൊരിയും അതും ഇതൊക്കെ തിന്നുമ്പോൾ ഞാൻ ഇവിടെ പച്ചക്കറിയാണ്. അപ്പം ഇവിടെ ഏറ്റല്ലേ.
പച്ചക്കറി ഡയറ്റിലല്ല ബാബി.
പച്ചക്കറി ഹെൽത്തി ഫുഡാണ്. നിങ്ങളെ മാതിരി നൈക്ക് എണ്ണ
മീൻ ഹെൽത്തിയാണ്, എല്ലതും ഹെൽത്തിയാണ്.
പൊരിച്ച മീനല്ല ഹെൽത്തി.
കുരുമുളക് പറിച്ചാൽ മതി കേട്ടോ. അങ്ങക്കന്നെ ഇക്ക തിന്നാനല്ല ബാബിയെ, എരു തിന്നരുത് ഡോക്ടർ പറഞ്ഞിരിക്കണം.
ആ അതിനെന്തിനാ ഞാൻ പാറിക്കേണ്ട ആവശ്യം? അല്ല, എനിക്കെരു വേണം. ആ മുളക് പൊടിൻ്റെ എരിവാണ് പ്രശ്നമുള്ളൂ.
അങ്ങനൊന്നും പറഞ്ഞിട്ട് എരുവെന്ന് പറഞ്ഞിരിക്കണം ഡോക്ടർ.
ഇതൊക്കെ കടയത്തെ കുരുമുളക് അത് എരിവുണ്ടാവില്ല.
ഇല്ല, അതിന് മധുര.
കടയത്തിന് വീര്യം കുറവാണ്. അതിൽ പകുതി മുക്കാലും മായക്കാര കോഴിപ്പൊടി ഈ എരിവുണ്ടാവില്ല.
ആ കമ്പനി കേസ് കൊടുക്കണ്ട.
പിന്നെ ഞാനവർക്ക് കേസ് കൊടുക്കട്ടെ.
ഇതെന്ത് മാന്തളാന്ന് എടുത്തിക്കണ? ഇതിന്റെ തലഭാഗാണിത്.
എതൊക്കാവൊന്നും അറിയില്ല.
ഈ പീസ് മാന്തളല്ലേ?
ഇക്കറിയോ ഇക്ക് മാന്ത അതിലൊരു കഷ്ണം, അതാണ് എൻ്റെ ആവശ്യം.
അത് പൊട്ടിക്കണമെന്ന് ബാബിയ. അതിന്റെ കനം കൊണ്ട് മരട് ചെരിഞ്ഞ്. പപ്പായല്ലേ?
പപ്പാഴല്ല, പപ്പായ.
ഓ പപ്പായ. എന്താണ് കൂട്ടാനുണ്ട് തികയാത്ത പോലൊരു തോന്നൽ.
കുറച്ച് തൈര് മതി.
അപ്പൊ ഒന്ന് മുട്ട അല്ല മുട്ട എന്ന് പറഞ്ഞത് പപ്പടം പൊരിക്കണം. ബാവ ബാവി
പപ്പടല്ല, പപ്പടം.
പപ്പടം പൊരിക്കുകയാണ്.
തികയാത്ത മാതിരി എന്താന്നാ മീൻ പൊരിച്ചതും കറിയും ഇതിലെ കൂടുതലും എന്താ
ഒരു ഉസറും പുളിയാത്തൊരു കൂട്ടാനും കൂടെ വേണം. ഉസറും പുളിയുള്ള ഒരു കൂട്ടാനും കൂടെ വേണം. ആ പാവല്ല എൻ്റെ ബാബി. ബാബിക്ക് പപ്പടം പൊരിച്ചെടുക്കാന്ന് വിചാരിച്ചു.
എനിക്ക് വേണ്ട പപ്പടം,
പൊരിച്ചേരേ.
ഒന്നും പറ്റൂല.
അതച്ചിനോടുള്ള രസം.
എന്നോട് ചോദിച്ചു താത്ത പപ്പടം വെക്കുക. ഞാൻ പറഞ്ഞ എനിക്ക് പപ്പടം
ഞമ്മക്ക് പപ്പടം പൊരിച്ചാൽ ആരിയ്യ. അപ്പൊ ഞമ്മളെന്നെ പൊരിച്ച്.
വേണോന്ന് ചോദിച്ചേ. എനിക്ക് വേണ്ടിയിട്ട് മാത്രം വേണമെന്നല്ല, പപ്പടം വേണം, പപ്പടം വേണ്ട ഞാൻ. എന്തിനാ പപ്പടം?
പപ്പടം കുറേ ആയി ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കണം. അത് അങ്ങനെ ഫ്രിഡ്ജിലിരുന്നു.
വെറുതെ ഇരിക്ക പപ്പടം.
അധികം പപ്പടം എന്തായി അറിയോ, ഫ്രിഡ്ജിൽ ഇരുന്നിട്ട് പൊടപ്പൊടപ്പൊടായിട്ട് പോക്കാണ്, നാശായി പോക്കാ.
അവിടെ ഉണ്ടാവും ചീനച്ചട്ടി, അങ്ങനെ വെക്കുക, പൊരിച്ചാ തിന്നു.
അപ്പോൾ എന്തായാലും പൊരിക്കാന്ന് ഒരു കുറച്ച് പപ്പടം പൊരിക്കാന്ന് വിചാരിച്ചു. ആർക്കൊക്കെ വേണം പപ്പടം?
താത്തി കട
ബാബിക്ക് വേണ്ട. അപ്പം 4 പപ്പടം പൊരിച്ചാൽ മതിയല്ലേ? ആളെണ്ണി പൊരിച്ചാൽ മതി, അല്ലെങ്കിൽ നാശാക്കും.
ആ ചട്ടിൻ്റെ കായം കണ്ടിട്ട് പൂതിയാവും.
ഈ ചട്ടീൻ്റെ മീൻ തിന്നോളി.
ആ മീൻ ചട്ടിൻ്റെ
ബാബി മാന്ത കൂട്ടൂല അതിനെ? മാന്തള് മുണക്ക മാന്തളാല്ലേ കൂട്ടാ? അബി ചെമ്മീന്, കൂന്തള്, ഉണക്കമാന്തള് ഇതൊക്കെയാണ് കൂട്ടുള്ളൂ.
അതും ഇപ്പൊ കൂട്ടാതെ ഞാൻ രസമില്ല. അത് ടേസ്റ്റിയോടോ.
പുഴുക്കളെ തിന്നുള്ളൂ ബാബി, മീൻ തിന്നൂല.
പൂക്കളൊന്നുമില്ല, പൂക്കളൊന്നും
ചൈനക്കാരത്തിയാണ്.
കോസ്റ്റിൽ പറ്റുള്ളൂ, അതാണ് എൻ്റെ കാര്യം.
ഓ
കുറേ വേണ്ടല്ലേ കറി
ഏറ്റവും കൂടുതൽ വില ആടിനാണ്. എന്ത് തിന്നിട്ട്
തിന്നണം. എത്ര കുടുംബം ഇടങ്ങാറാക്കണ്ട വിചാരിച്ചു.
കൈ കഴുകി വാ ബേബി. ഇത് വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഈ ഒരു ദിവസം ഈവനിങ് vlog പോലെ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ വീഡിയോ കംപ്ലീറ്റ് ആയില്ല കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ ആഡ് ആക്കിയെന്നുള്ളൂ.
ഇത് പിന്നാലെ ഓടിയപ്പോ അങ്ക് നിർത്തിക്കൂടേനാ?
ഓളൊക്കെ
അത് പിന്നാലെ ഓടിയപ്പോ അങ്ക് നിർത്തിക്കൂടേനാ വണ്ടി?
പിന്നാലെ ഓടിന.
അതിൻ്റെ ആ വണ്ടീനെ പിന്നാലെ അല്ലേ പാഞ്ഞു വന്നത്?
അപ്പൊ നിങ്ങൾ തല കെട്ടാണ്ട് പറഞ്ഞേ.
ഉണ്ട്.
ആ അപ്പൊ ഇങ്ങനെ ഞങ്ങൾ എന്താ കരഞ്ഞോ?
അത് കൊണ്ടുപോയിക്കൂടേനേനെ. പിന്നെ ആകെ സങ്കടം.
അതിനോ ഞാൻ കൊണ്ടുപോകുന്ന ബേബിക്ക് സങ്കടായ? ഇങ്ങോട്ടൊക്കെ ക്യാമറക്കൊക്കെ സങ്കടായ? ദീദിനെ കൊണ്ടാക്കിയിട്ട് മോട്ടി വരാ പറഞ്ഞല്ലേ?
ഒന്നും
കൊള്ളണിയ്യാന്നാ ഞാൻ ഇടുന്ന സാധനമല്ലേ?
അങ്ങനല്ല, എൻ്റെ ഉണ്ട.
ക്രാബ് വെച്ചിട്ടുണ്ടാവൂലേ?
ക്രാബൊന്നല്ല, എൻ്റെ മുടി ഉള്ളോണ്ട്.
ഇത് വേണോ?
ഇത് നിക്കണില്ല ഇത് പെണ്ണേ.
ഇത് വേണോ?
അത് നിക്കുവോ? അതായാലും അങ്ങനെ തന്നെയല്ലേ, മുടി തടയില്ലേ?
ആ മുടിന്റെ ഉണ്ടാക്കി
മുടിമേലൊന്നുമില്ല, മുടി തടയണ്.
അതുണ്ട് കെട്ടയച്ചിട്ട്.
ഇതിട്, ഇതിട്. ഇതിലിപ്പോ വിളിച്ച് ചോദിക്കണം അവിടെ ഉണ്ടോന്ന്.
ഇത് പിടിക്ക്.
എടുത്തു.
ഇനി മതി, നാളെ.
ഇതെന്റെ ചൊവ്വാക്ക് ചൊഗ്ഗുണ്ടോ?
നാളെ അല്ല, മറ്റന്നാള്.
ഏതോ ഒരു പൊട്ടൻ വിശ്വാസമായിട്ട്
നാളെ പോവൂല. അതിൻ്റെ നല്ലൊരു ദിവസം നല്ലൊരു കാര്യങ്ങളൊന്നും
കള്ളമാമ അങ്ങനെ പിടിച്ച
കാരണന്മാരെ വാക്കിലൊന്നും കളങ്കല്യാന്ന് പോയി. ഇതെല്ലാം നെറ്റത്തൊക്കെ വെക്കണാണ് ഈ ഹെൽമെറ്റ്.
ഞാൻ മുന്നിട്ടീനത് അങ്ങോട്ടും ഇല്ല അങ്ങോട്ടും ഇല്ല. നീങ്ങിക്കാ, നീങ്ങ നീങ്ങ നീങ്ങാച്ചാ മുടി നീങ്ങ.
ഹെൽമെറ്റൊക്കെ പൊട്ടിക്കുന്നു. ബേബി ഫ്രണ്ടിൽ നിന്നോ? ഞങ്ങളെ ബുള്ളറ്റാണ് ഗൈസ്.
ബുള്ളറ്റും അല്ല.
ഇരുന്നാ bye bye baby, bye bye പറഞ്ഞ.
വിളിച്ചു നോക്കണോ?
ബാബിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നതായിരുന്നു കേട്ടോ. ബാബിക്ക് ചെറുതായിട്ടൊരു വയറുവേദന ഉണ്ട് പറഞ്ഞപ്പം അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതായിരുന്നു. തിരൂരുള്ള ശിഹാബ് ഹോസ്പിറ്റലിലേക്കായിരുന്നു കേട്ടോ വന്നിരുന്നത്. അപ്പം ഞങ്ങൾക്ക് വൈകുന്നേരം ഒരു 4:30-ക്ക് ശേഷം ആണ് എത്താൻ പറഞ്ഞത്. ആ ഒരു ടൈമിലാണ് കേട്ടോ ഞങ്ങൾ എത്തിയത്. ഇവിടുന്ന് തിരിച്ചു പോകുമ്പോഴേക്കും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. വരുമ്പോൾ തന്നെ നല്ല തണുത്ത കാറ്റ്, വെയിലുണ്ടെങ്കിൽ പോലും നല്ല തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വീശിയിരുന്നു. ഡോക്ടറെ കാണിച്ച് തിരിച്ച് പോകുമ്പോഴത്തേനും നല്ല പരാപെരും മഴ, ഇടിയും മിന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അന്ന് vlog കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെ കൂടെ ആഡാക്കിയത്.
ഡോക്ടറും നല്ലോണം ലേറ്റായിട്ടാണ് കേട്ടോ എത്തിയത്. അപ്പോൾ ഒരുപാട് ടൈം എടുത്തു വീട്ടിലെത്താൻ. രാത്രി ഏകദേശം ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ തിരിച്ചെത്തിയപ്പം. പിന്നെ ഇടയിൽ നല്ല മഴ പെയ്ത കാരണം ഞങ്ങൾ പമ്പിലൊക്കെ കയറി നിന്ന് അങ്ങനെ ഒരുപാട് ടൈം പോയി. വണ്ടിയേറ്റ് പോയതല്ല, അപ്പം എങ്ങനെ ആയാലും മഴ പെയ്താലും നനയല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.